Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ current situation and current feelings, അവരുടെ ചിന്തകൾ എന്താണ്, അവരുടെ ഫീലിങ്സ് കറൻ്റ്ലി ഉള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോൾ മുതൽ കാണുന്നുവോ അപ്പോൾ മുതൽ റീസണേറ്റ് ആകുന്നതായിരിക്കും. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിലാണ് നമുക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. ആൻഡ് നമ്മൾ എൻ്റെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് ആണ് പേഴ്സണൽ റീഡിങ്ങിന്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പറയുന്നത് പോലെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാനൊരിക്കലും പറയില്ല ടാരറ്റ് റീഡിങ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക എന്നുള്ള കാര്യം ഞാൻ പറയില്ല. നിങ്ങൾക്ക് വേണ്ട റീഡിങ് നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ കൊണ്ടുവന്ന് എത്തിക്കും, അതാണ് വിശ്വാസം എൻ്റെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ വീഡിയോ എപ്പോഴും കാണണം എന്നൊന്നും ഞാൻ പറയില്ല. ഓക്കെ, എൻ്റെ ഒരു വിശ്വാസം ഡിവൈനിലാണ്. ഡിവൈൻ ആർക്കൊക്കെ കൺ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് എത്തിച്ചോളും. സത്യം. നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര് മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. Energy is most important thing. നമുക്ക് നോക്കാം current feelings of your person, current feelings, current situation and current feelings. Okay, Four of Pentacles, Knight of Wands, Ace of Swords. Okay, the Moon, Knight of Cups. Okay, good cards. Five of Wands. Okay, Seven of Wands reverse, Temperance. Okay, കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. ഇതിന് രണ്ട് കാർഡ്സ് നമുക്ക് എടുക്കാം.
Three of Pentacles and Eight of Pentacles റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. ഫിനാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ കുറച്ച് സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടോ കരിയർ റിലേറ്റഡ് ആയിട്ടോ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കുറച്ച് സ്ട്രഗിളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ കാണിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമെന്ന്, അല്ലെങ്കിൽ കരിയറിൻ്റേതായിട്ടുള്ള പുതിയൊരു തുടക്കമോ അല്ലെങ്കിൽ ഒരു പുതിയതായിട്ടുള്ളൊരു വഴി കൂടെ അല്ലെങ്കിൽ പുതിയ രീതിയിൽ ചിന്തിക്കണം, അല്ലെങ്കിൽ നല്ലൊരു തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കറണ്ട് ഫീലിങ്സിൽ, കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ സ്റ്റക്നെസ് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ സ്റ്റക്നെസ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ അവർക്ക് പണ്ടത്തെ ആ ഒരു നിങ്ങളെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും അവർക്ക് കിട്ടണമായിരുന്നു എല്ലാ കാര്യത്തിനും, ലൈക്ക് ടോക്കിങ്ങിനാണെങ്കിലും മെസ്സേജിങ്ങിലാണെങ്കിലും അവരെപ്പോഴും അവൈലബിളായി നിന്നവരായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ അത്രയും അവൈലബിലിറ്റി അവരുടെ ഭാഗത്ത് നിന്നുള്ള എനർജിയിൽ കാണുന്നില്ല. ഒരുപാട് കുറച്ച് കുറച്ചൊരു ഗ്യാപ്പ്, ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ചില റിലേഷൻഷിപ്പുകളിലൊക്കെ കാണുന്നുണ്ട്. ഇടയ്ക്ക് നല്ല സ്നേഹവും പെരുമാറ്റങ്ങളൊക്കെ ആയിരിക്കും, എന്നാൽ ചില സമയത്ത് ഒട്ടും തന്നെ ഒരു ഒരു പരിക്കനായിട്ടുള്ളൊരു സ്വഭാവമായിരിക്കും അവർ കാണിക്കുന്നുണ്ടായിരിക്കുക. ഞാനിപ്പോൾ ബിസിയാണ്, പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വെക്കി വെക്കും, പിന്നെ വിളിക്കില്ല, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവം. പക്ഷെ അതിൽ ഇങ്ങനെ ഓരോ നിമിഷത്തിലും ഓക്കെ അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു ഫോൺ എടുത്ത് നോക്കുക, വിളിച്ചോ, കോൾ വന്നോ, മെസ്സേജ് വന്നോ, ഓരോ മെസ്സേജും വരുന്നത് അവരുടെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഫോൺ എടുത്ത് നോക്കുന്നുണ്ടായിരിക്കുക. അവരുടെ ഒരു ഫോൺ ഒരു ഫോൺ റിങ് ചെയ്യുമ്പോൾ അവരായിരിക്കും എന്ന് ഉള്ളൊരു പ്രതീക്ഷയിൽ നിങ്ങൾ പോയിട്ട് നോക്കും. അവരല്ലെങ്കിൽ ആ ഒരു കോൾ എടുക്കാൻ പോലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥ കാണുന്നുണ്ട്. അവരുടെ നല്ലിപ്പോൾ ഒരു ഒരാളടുത്തും ഫോണിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനോ നിങ്ങളുടെ ഗുഡ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനോട് പോലും നിങ്ങൾക്കിപ്പോൾ ഒരു കോള് വന്നാൽ പോലും എടുത്ത് സംസാരിക്കാനുള്ളൊരു എനർജി നിങ്ങളിൽ കാണുന്നില്ല. അതിനുള്ള ഇൻട്രസ്റ്റും ഇല്ല. മനഃപൂർവ്വം നിങ്ങൾ എടുക്കാതെ ഇരിക്കുന്നതായിട്ടും നിങ്ങൾ കണ്ടിട്ടും അവരുടെയൊക്കെ കോള് നിങ്ങൾ എടുക്കാതെ ഇരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. മെസ്സേജ് പോലും നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത്രമാത്രം നിങ്ങൾക്ക് ഒരു എനർജി ഇല്ലായ്മ നല്ലതായിട്ട് കാണാം. ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഈ ഒരു കാര്യം ഈ ഒരു കാര്യത്തിലേക്ക് മാത്രമാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ഫോക്കസ് കാണുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു എന്തൊരു പർപ്പസ് ഉള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ നമുക്ക് തെളിഞ്ഞു വരുന്നത്. എന്തൊക്കെയോ ഒരു പർപ്പസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കണക്റ്റഡ് ആയതിനെക്കുറിച്ച് എന്നിവിടെ തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിൽ നിന്നുമാണ് നമുക്കിതിൻ്റെ ആൻസർ കിട്ടുന്നത്. ഓക്കെ, ഗാർഡിയൻ ഏഞ്ചൽസ് ടെമ്പറൻസ് കാർഡാണ് നമുക്ക് വന്നിട്ടുണ്ട്. ഈ ടെമ്പറൻസ് കാർഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്കൊരു ഏഞ്ചൽ സപ്പോർട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് ബാലൻസിലല്ല ഒട്ടും തന്നെ. വളരെയധികം ഇമോഷൻസ് നിറഞ്ഞിട്ടുള്ളൊരു ഒരു എനർജിയാണ് നിങ്ങളുടേതിൽ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ഇമോഷൻസാണ് നിങ്ങളുടെ എനർജിയിൽ നമുക്ക് കിട്ടുന്നത്. കരയുക, കണ്ണുനീര് നന്നായിട്ടിവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കണ്ണുനീര്, ആരും കാണാതെ നിങ്ങൾക്ക് ആരോടും പറയാനും പറ്റാത്തൊരവസ്ഥ, അങ്ങനെ ഒരു പൊട്ടിക്കരയുന്ന നെഞ്ചു പൊട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളിൽ പലരും. ഈ റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഇതൊരു പർപ്പസ് ഓഫ് റിലേഷൻഷിപ്പാണ്. വെറുതെ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പല്ല. പലർക്കും നിങ്ങൾ ഓൾറെഡി ഒരു ലൈഫിൽ നിൽക്കുമ്പോഴായിരിക്കണം ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, ഞാനിപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഒരു ഇത് പറയുന്നതാണ്, എൻ്റെ ഒരു കസ്റ്റമറിൻ്റെ ഒരു റിവ്യൂ പറയുന്നതാണ്. മുമ്പ് ഒരു ഒന്നൊന്നര വർഷത്തിന് മുമ്പാണ് ഞാൻ ആ കസ്റ്റമറിന് റീഡ് ചെയ്തിട്ട് കാർഡ്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ നമ്മളെ ഗാർഡിയൻ ഏഞ്ചൽസ്, നമ്മളെ അവരുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു ജീവിതം is purpose related. ആ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ, ആ ആ ഒരു ചേച്ചി ഒരു സ്ത്രീയാണ് കേട്ടോ, അവർ നമ്മളുടെ അടുത്തേക്ക് വന്നത് അവരുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ കരിയർ ആയിരുന്നു അവർക്ക് അന്ന് ഇമ്പോർട്ടൻസ്, റിലേഷൻഷിപ്പ് അല്ല. അപ്പം അന്ന് എനിക്ക് നോക്കുമ്പോൾ കാണുന്നത്, എനർജി എടുക്കുമ്പോൾ കണ്ടിരുന്ന കാര്യം, അവരുടെ ലൈഫിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഒരു കരിയർ ഗ്രോത്ത് എന്നല്ല എനിക്ക് കാണുന്നത്. ഒരാൾ അവരുടെ ലൈഫിൽ വരാനിരിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു ആ ലൈഫിൽ അവർ കണക്റ്റഡ് ആകണം എന്നുള്ളത്, അല്ലെങ്കിൽ അവർ പരിചയപ്പെടണം, അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാണിക്കുന്നുണ്ട് എന്ന് കാ ഇവിടെ നിന്ന് നമുക്കതിന് ആൻസർ കിട്ടുകയാണ്. അപ്പം പറഞ്ഞു, അപ്പം ഈ ഒരു പേഴ്സണിൻ്റെ അടുത്ത് നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തോ എനിക്ക് അന്ന് തെളിഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്കൊരു ഇങ്ങനെ ആ ഒരു വ്യക്തി കാരണം മരണപ്പെട്ടു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്തായാലും. അങ്ങനെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവം എനിക്കന്ന് റീഡ് ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ സ്ത്രീ അഗെയിൻ ഇങ്ങനെ ബന്ധപ്പെടുകയുണ്ടായിരുന്നു. ഇങ്ങനെ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു, മിറാക്കിൾ പോലെയാണ് തോന്നിയത്. ആ ബ അയാളെ എനിക്ക് കണ്ടപ്പോൾ തന്നെ എൻ്റെ ആരോ ആണെന്നാണ് എനിക്ക് തോന്നിയത്, എന്തോ ഒരു മുൻജന്മ ബന്ധം. അപ്പോൾ നമ്മൾ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കി. പാസ്റ്റ് ലൈഫിൽ ശരിക്കും കാണിക്കുന്നുണ്ട് അവർ തമ്മിൽ കഴിഞ്ഞൊരു ജന്മം സോൾമേറ്റ്സിലായിരുന്നു, ബന്ധത്തിലായിരുന്നു അവർ തമ്മിൽ. ഈ ഒരു സ്ത്രീയുടെ എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം അയാൾ എന്താ പറയുക തീ കൊളുത്തി മരിക്കുകയോ എന്തോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അയാൾക്ക് എപ്പോഴും ഈ ജന്മത്തിലും അതിൻ്റേതായിട്ടുള്ള ഒരു എഫക്റ്റ് കാണിക്കുന്നുണ്ട്. തീ കൊളുത്തി മരിച്ചാണെന്ന് പറഞ്ഞു. അപ്പം അവർ കറക്റ്റ് പറയുകയുണ്ടായിരുന്നു അയാൾക്ക് തീ ഭയങ്കര പേടിയാണെന്നുള്ളത്. ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൂടടിക്കുക, തീ വരുന്നതൊക്കെ ഭയങ്കര ഒരു ഈ ജന്മത്തിലും പേടിയുള്ള കാരണം അയാൾ അന്ന് ജീവൻ ഒടുക്കിയത് തീ കൊളുത്തിയിട്ടായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് തീയെ ഭയങ്കര ഈ ജന്മത്തിലും പേടിയാണ്. സോ ആ ഒരു ട്രോമ അയാൾക്കുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു ജന്മം അവരുടെ പർപ്പസ് എന്ന് പറയാൻ പറയുന്നത് ഇവർ മാപ്പ് പറയുക എന്നുള്ളതാണ്. സോ അപ്പം ഞാൻ എന്താണ് അതിനെ ആലോചിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പർപ്പസ് കാണുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. ആ ഒരു പർപ്പസ് നിങ്ങൾ കണ്ടെത്തി ആ ഒരു പേഴ്സൻ്റെ അടുത്ത് അത് നടപ്പിലാക്കിയാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിന് അവിടെ ഹാപ്പിനെസ് ഉണ്ടാകുകയും ആ ഒരു ബന്ധത്തിനൊരു ക്ലാരിറ്റിയും ക്ലിയറൻസും മുമ്പോട്ടേക്ക് നല്ല രീതിയിൽ പിന്നീട് പോകുന്നതുമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരിക്കുക. ഈ ടാരറ്റ് റീഡിങ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ എന്താ പറയുക, ഓരോ റീഡിങ് എടുത്തു നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും അവർ നിങ്ങളിലേക്ക് വരികയാണ്, നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അതല്ല. ടാരറ്റ് റീഡിങ് എന്ന് പറയുന്നത് നിങ്ങളൊരു ആശ്വാസത്തിന് വേണ്ടി കണ്ടെത്തുന്നതല്ല, നിങ്ങളുടെ സത്യങ്ങൾ ഈ ജന്മത്തിൻ്റെ വഴികാട്ടിയാണ് ടാരറ്റ് റീഡിങ്. നിങ്ങളുടെ സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ടാരറ്റ് റീഡിങ്. അതിലൂടെ സഞ്ചരിച്ച് നിങ്ങളെ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ സ പർപ്പസ് എന്താണെന്ന് നിങ്ങൾ ഫുൾഫിൽ ചെയ്യുക. എന്നാൽ മാത്രമേ അതിന് ഒരു അർത്ഥമുണ്ടായിരിക്കുള്ളൂ ആ ജീവിതത്തിൽ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ട്രോമാസും സമാധാനമില്ലാത്ത ഒരു ലൈഫായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പർപ്പസ് എന്തായാലും കാണുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് എന്നിവിടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏഞ്ചൽ സപ്പോർട്ട് കാണിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്. ഏഞ്ചൽ സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ്? ഇതിനൊരു പർപ്പസ് ഉണ്ട്. അപ്പോൾ ഇവ ഇയാളുടെ ഒരു കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് ചില വ്യക്തികൾക്ക് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻക്ലൂഡഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ വന്നിട്ട് വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയും കൂടി കാണിക്കുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് റെപ്രസെൻ്റ് ചെയ്ത് വന്നുകൊണ്ട് പറയുന്നതാണ്. ചില വ്യക്തികൾക്ക് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, ചില വ്യക്തികൾക്ക് അറിയാമായിരിക്കും, എന്നാൽ ചില വ്യക്തികൾക്ക് ചില വ്യക്തികൾക്കറിയാം അവർക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത്. അതായിരിക്കണം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ മേജർ ഇഷ്യൂസും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് അവർ വിളിക്കാതാവുമ്പോഴോ ബിസി ആകുമ്പോഴോ ഒക്കെ നിങ്ങൾ ചിന്തിക്കുന്നതോ ആ ഒരു വ്യക്തിയുമായിട്ടാണ് ഇവരിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ മതി നമ്മളെ വേണ്ട എന്നുള്ളൊരു കോംപ്ലിക്കേഷൻ പിടിച്ച ഒരു ബുദ്ധിമുട്ട് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട് ചിലവർക്ക്. ഓക്കെ, ചിലവർക്ക് ഇപ്പോഴും അറിയില്ല അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത്, അത് ഗോയിങ് ഓൺ ആണ്. ഓക്കെ, പക്ഷെ ആ പേഴ്സൺ ഇപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കരിയർ പരമായിട്ടും നിങ്ങളിൽ ഇങ്ങനെ സന്തോ കുറേ പേർക്ക് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ തന്നെ ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ ചിലവർക്ക് ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ കാണുന്നുണ്ട്. വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഒരു സംതൃപ്തി ഉണ്ടായിരിക്കില്ല. എന്തിനോ വേണ്ടിയിട്ടൊരു പേരിന് വിളിക്കുക മിണ്ടുക എന്നുള്ള രീതിയിലേക്ക് ഒരാൾ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളോട് മിണ്ടണമെന്നു രീതിക്കല്ലായിരിക്കും ഇപ്പോൾ നിങ്ങളെ വിളിക്കുന്നത്. അങ്ങനെ ഒരു എനർജി നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചിലവർക്ക് ബ്രേക്കപ്പ്, ടോട്ടൽ ബ്രേക്കപ്പ്, നിങ്ങളിനി വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ട് പോയിട്ടുള്ള വ്യക്തികൾക്കും കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ ഒരുപാട് ഒരു ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തന്നെ അവർക്കൊരു ഫ്രസ്ട്രേഷൻ എനർജി കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊന്ന് മാറി നിൽക്കണം, കുറച്ച് സ്വസ്ഥത വേണം. ഈ ഒരു റിലേഷൻഷിപ്പും അവരുടെ സ്വസ്ഥത കെടുത്തുന്ന രീതിയിലുള്ള ഒരു എനർജി കാണിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മുഖംമൂടി ഉണ്ട് നല്ലതായിട്ട്, പലതിലും അവർ നിങ്ങളുടെ അടുത്ത് കള്ളങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കറണ്ട് ഫീലിങ്സിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ മിസ്സിങ് അല്ല, പക്ഷെ ഇപ്പോഴും നിങ്ങൾ മനസ്സിലുണ്ട്. നിങ്ങളടുത്ത് എന്തുകൊണ്ടൊക്കെ ഒരു ദേഷ്യവും ഉണ്ട്, എന്നാൽ നിങ്ങൾ ഒരു അവരുടെ മനസ്സിൽ ഒരു ഇടത്തിൽ സ്ഥാനത്തിലുണ്ട്. ഓക്കെ, നിങ്ങളോട് ഒരേ സമയം രണ്ട് ഫീലിങ്സ് ആണ് കിട്ടുന്നത്. നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന വെറുപ്പും കാണിക്കുന്നുണ്ട് ഒരേ സമയം. അത് എന്തുകൊണ്ടൊക്കെയോ നിങ്ങൾ തമ്മിലുള്ളൊരു സം മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അല്ലെങ്കിൽ കുറച്ച് വാക്ക് തർക്കങ്ങളോ കൊണ്ടായിരിക്കണം. ഫൈവ് ഓഫ് വാൻസ് ആണ്. സ്റ്റിൽ അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അവർ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. അവരുടെ ഓർമ്മകളുടെ ഒരു റിയാക്ഷനായിട്ട് നിങ്ങൾക്കും ചില സമയങ്ങളിൽ വളരെയധികം ഇമോഷൻസ് കൂടുതലായിട്ടോ അവരുടെ ഓർമ്മകൾ കൂടുതലായിട്ടോ അവരുടെ എന്തെങ്കിലും റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും നിങ്ങളുടെ രീതിയിൽ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ മറക്കണമെന്ന് വിചാരിച്ച് മാറുന്നുണ്ടെങ്കിൽ പോലും അവരുടെ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പുഷ് ചെയ്ത് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർ സ്റ്റിൽ നൈറ്റ് ഓഫ് കപ്സ് ആണ്, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അവിടെ ഒരു സ്റ്റക്നെസ് ഉണ്ട്. ചില വ്യക്തികൾക്ക് അതൊരു തേർഡ് പാർട്ടി സ്റ്റക്നെസ് ആയിട്ടാണ് കാണിക്കുന്നത്. എങ്കിൽ പോലും ഇതിലേറെക്കുറെ പേർക്ക് ഇപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരുന്നുണ്ടായിരിക്കില്ല അദ്ദേഹം, നിങ്ങളുടെ പേഴ്സൺ.
ഓക്കെ, അത് ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പോലും വിചാരിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അടുത്തൊരു പ്രാവശ്യം എന്തായാലും എല്ലാം സെറ്റാക്കി മുന്നോട്ട് കൊണ്ടുപോകണം, ഇനി നമ്മൾ തല്ല് പിടിക്കില്ല എന്ന്. പക്ഷേ അഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങൾക്കിടയിൽ വഴക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ കൺട്രോൾ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ ചില സിറ്റുവേഷൻസ് ചിലവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പൊട്ടിത്തെറിക്കുന്നൊരവസ്ഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലവർക്കത് കഴിഞ്ഞതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ ഇതിലെന്തായാലും ഒരു പർപ്പസ്ഫുൾ റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ എന്തോ ഉണ്ട് നിങ്ങൾക്ക് പർപ്പസ്. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞ പർപ്പസിനെ ഫുൾഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എങ്കിലാണ് ആ ഒരു റിലേഷൻഷിപ്പ് കെട്ടഴിഞ്ഞ് ഫ്രീ ആകത്തുള്ളൂ. ഫ്രീ മീൻസ് അവർ നിങ്ങളെ വിട്ടിട്ട് പോകുന്നല്ല, എങ്കിൽ മാത്രമാണ് ആ റിലേഷൻഷിപ്പ്. ഞാനൊരു ആ ഒരു മുമ്പത്തെ എൻ്റെ ഒരു കസ്റ്റമറിൻ്റെ ഒരു അനുഭവം അനുഭവം പറഞ്ഞല്ലോ. അവർക്ക് അതുവരെ എല്ലാ കാര്യത്തിലും കാര്യത്തിലും തടസ്സങ്ങളായിരുന്നു, കരിയറിലാണെങ്കിലും എല്ലാത്തിനും. ഈ വ്യക്തി വന്ന് ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞ് ആ പർപ്പസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവർ ആ ഒരു ഓപ്പണപ്പ് നടത്തിയപ്പോഴാണ് അവിടെ അവർക്ക് എല്ലാ രീതിയിലും നല്ല രീതിയിൽ സന്തോഷങ്ങളും അവരുടെ കരിയറിൽ മാറ്റങ്ങൾ വന്നതാണെങ്കിലും അവരുടെ ആ ഒരു ഇപ്പോൾ ആ പേഴ്സണായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട് അവർക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടും എല്ലാ രീതിയിലും കണക്ഷനായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ആ വ്യക്തി. ഓക്കെ, കാരണം വൺസ് ആ ഒരു വ്യക്തിയെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു കാരണവശാലും പിന്നീട് അത് നിർത്തി വേറെ അല്ലെങ്കിൽ ഒരു അതിലൊരു സ്റ്റോപ്പാക്കി വേറെ ഇതിലേക്ക് കടക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയുള്ളൊരു പർപ്പസ്ഫുൾ ലൈഫ് വേറൊരു, അതായത് അയാളോടൊപ്പം നമുക്കൊരു ജീവിതം ഉണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മളെ ലൈഫ് ലോങ്ങിലേക്ക് തന്നെ ആ ഒരു കണക്ഷൻ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ നമ്മളെ കണക്ഷനിൽ എപ്പോഴും ആ വ്യക്തി ഉണ്ടാവേണ്ടതായിട്ടുണ്ടായിരിക്കും. എങ്കിൽ മാത്രമാണ് അവർക്കും നമ്മൾക്കും, നമുക്കല്ല നിങ്ങൾക്കും അവിടെ ഒരു ഉയർച്ചയും ബാലൻസും ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇപ്പോൾ കറണ്ട് ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അവരുടെ ഒരു ഇതിൽ ഒരേ സമയം നിങ്ങളോടൊരു ഇമോഷൻസും സ്നേഹവും കാണിക്കുന്നുണ്ടെന്ന് ഒരേ സമയം അവർക്കൊരു ദേഷ്യവും ചെറിയൊരു ഇറിറ്റേഷനും കാണിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്. സിറ്റുവേഷൻ വൈസ് അവർ കുറച്ച് സ്ട്രഗിൾ അനുഭവപ്പെടുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്ന് കാണിക്കുന്നുണ്ട്, ചിലവർക്ക് ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, കോൺടാക്റ്റ് ചെയ്താൽ മതി. മെസ്സേജ് ചെയ്യുക, ഒരിക്കലും ഒരു ഹായ് അയച്ചു പോകരുത്. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് പോവുക. ഹായ് ഹലോ അതല്ല വേണ്ടത്. തിരിച്ചൊരു ഹായ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ പറയാനുള്ളത് പറയുക. കാരണം എൻ്റെ ഒരു റീഡിങ്ങിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയൊരു സമയമാണ്. അപ്പോൾ ആ സമയത്തേക്ക് ഞാൻ ഫോൺ നോക്കുന്നുണ്ടായിരിക്കും, ഞാൻ വേറെയും വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട്. അപ്പോൾ ഹായ് പറഞ്ഞിട്ട് പോകരുത്, ജസ്റ്റ് നിങ്ങൾ പറയുക എന്താ വേണ്ടതെന്ന് കേട്ടോ.
യാ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.